എന്തിനാണ്? ഹായ് ലിയോ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു? 2 ദിവസമായി കണ്ടിട്ട്, എവിടെയായിരുന്നു? കഴിഞ്ഞ തിരക്കിലാണോ അത്? എവിടെ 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 പോയാ? കിളി വന്ന് കൊഞ്ചിയ ജാലകവാതിൽ. സാത്തോ ജഹോ, ലൈവിലേക്ക് സ്വാഗതം. എന്തരി? അതെ, സമൂസ ഡേ. ഓ, പിന്നെ സമൂസ പൊരിച്ചലാണ്.
ചായ എടുക്കാം.
സാത്തു ലവിയോ, ഹായ് അരുണ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിഷയം? സുഖമായിരിക്കുന്നു? എല്ലാരും വാങ്ങോ. അതെ, എല്ലാരും വാങ്ങോ, എല്ലാരും വാങ്ങോ. ചായ കുടിച്ചെല്ലാരും? അരുൺ ഹായ് പറയുന്നുണ്ട്. ലിയോ കിളി വന്ന് കൊഞ്ചിയ ജാലകവാതിൽ. മലയാളിയുടെ മലയാളിയുടെ മലയാളി ചായ കുടിക്കണം.
ചത്ത്.
ചത്ത് ഹേ, ചത്ത് ഹേ. നെറ്റ്വർക്ക് കുറവാ, സൈറ്റിലാണ്. 6:30 കാണാം. Okay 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 okay. Leo, network കുറവാ, റൂമിൽ ചെന്നിട്ട് വരാം.
ലൈക്ക് അടിച്ചിട്ട് പോടാ.
ലേക്ക് മാಡು, ലേക്ക് ಮಾಡು, ಬೇಗ ಬೇಗ ಲೇಕ್ ಮಾಡು. കിളി കിളി കിളിയെ കിളിയേ മണിമേഘത്തോപ്പിൽ.
ബ്യൂട്ടി വന്നില്ലേ? എന്റെ വ്യൂ എവിടെയാടാ? കള്ള സാത്തു.
ബ്ലൂ എവിടെയാണ്?
ബ്ലൂവോ? ബ്ലൂ ബ്ലോ ബ്ലം ബ്ലൂ ബ്ലും ബ്ലൂ ബുളും ബ്ലൂ. അരെ നീലി ഇങ്ക വാ. അരെ നീലി ഇങ്ക വാ, ഇങ്ക വാ, ഇങ്ക വാ നീലി. അരെ നാച്ചു ഇവിടെ വരൂ. കൂട്ടിൽ വന്ന പൈ എന്റെ അവളോ പോയി താട സാത്തു. പിന്നെ എന്ത് തേങ്ങയാണ് ഇപ്പൊ വന്നേക്കണത്? കണ്ണിപ്പാടം കൊയ്യും നേരം. ആ വന്ന് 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 വടക്കൻ ഹായ് പറയുന്നുണ്ട്. ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. ഫുഡൊക്കെ കഴിച്ചോ എന്ന് പറയാനില്ല. ചായ കുടിച്ചോ? വടക്കൻ 756.
ഇല്ലടാ, ഇവിടെ.
അറിയില്ല. നീ ചായ കുടിച്ചോ? വടക്കൻ അല്ലടാ. ഇത് ജനുവല്ലേ? ചായ കുടിക്കുന്നു, ചായ കുടിക്കുന്നു. ഇവിടെ 4:35, അവിടെ സമയം എന്നായി? ഇവിടെ 7 മണി.
7:05.
15 പേരുണ്ടല്ലോ. താഴെ വരൂ, താഴെ വരൂ, വേഗം വേഗം വരൂ, വേഗം വേഗം വരൂ, വേഗം വേഗം വരൂ. പൂമരം പൂത്തുലഞ്ഞ് പൂവകയിൽ പൂത്തുമ്പി പാറി വന്നേ.
കമന്റ് വന്നവരൊക്കെ
പോയി, എല്ലാരും പോയി, എല്ലാരും പോയി. ഒക്കെ പോയി, ഒക്കെ പച്ചു, ഒക്കെ പച്ചു. പൂമരം പൂത്തുലഞ്ഞ് പൂവകയിൽ പൂത്തുമ്പി പാറി വന്നേ. ഇന്നെന്റെ നെഞ്ചകത്തിൽ തേനൂറും പൂവായി നീ വിരിഞ്ഞേ. പൂമരം പൂത്തുലഞ്ഞി പൂവാകത്തുമ്പി. ഇനി എന്നെ മറന്നിടല്ലേ എന്നോമൽ കുളിരി. ചൂടാണ് പറയണ്ട. ഇതിവിടെ എന്തൊരു
എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
ഇതിന് ഫുൾ ചാർജും കേട്ടിട്ടുണ്ടായില്ല.
ഏതിനകത്താ?
ഇതില് ഞാൻ ഇന്നലെ കുത്തിട്ട് നോക്കിയപ്പോ 43% കാലത്ത് എണീച്ച് നോക്കിയപ്പോ എന്റെ പോയി.
അത് കേട്ടില്ല. എനിക്കപ്പം ഫോണ് അത് കുത്തിയിട്ട് വാച്ച് നമുക്ക് കുത്തിയാ പോരായിരുന്നു.
Charge ready.
അത് കുത്താല ചാർജറിന്റെ ഞാൻ അങ്ങനെ കുത്തിയത്. ആ സാധനം പ്ലഗ് ഇട്ട് അത് കുത്താല വാച്ചിന്റെ ചാർജറിന്റെ കട്ട വേണ്ട വേറെ. നീ ഇവിടെ ഹിയർ. ആ പിന്നെ ആരാണ് ഹിയർ അല്ലാത്തത്?
അഞ്ചു.
അഞ്ചു വന്നിരിക്കുന്നു. അഞ്ചു ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു? ചായയൊക്കെ കുടിച്ചോ? എന്തൊരു പെണ്ണെ വിശേഷങ്ങളൊക്കെ പറ പറ പറ, വേഗം പറ.
ലൈക്ക് 4 മാത്രം. ഹായ് ഇല്ല, ഹായ് ഇല്ല മാട്ടെ, ഇല്ല മാട്ടെ, ഇല്ല മാട്ടെ. ഓ ഓ അവർ പൈങ്കിളിയും പാടുന്നു മെല്ലെ നിന്റെ കിളിക്കൊഞ്ചിയും.
അഞ്ചു പോയാ? അഞ്ചു ഹായ് പറയുന്നുണ്ട് ലിയോ.
ദിവ്യ നിന്നുണ്ടല്ലേ? ആ ടുഗദറിലൊക്കെ ഇട്ട് പാട്ടൊക്കെ പാടിയിട്ട് അറിയില്ല എന്താണ് വരെയായിരിക്കും.
ബുദ്ധിയുണ്ടോ എനിക്ക്?
എന്താണ്?
റഹാന പൊന്നസ്ലോയിലിട്ടത് ആരുടെ ഫോട്ടോ?
അന്റെ അതെന്താ അങ്ങനെ? നീ എന്താണ് ലൈവ് എടുത്ത് നോക്കുന്നു?
ഞാൻ
ഫേസ് ഒന്നും കാണിക്കണട്ടാ. നീ ആ ലൈവിന്റെ ഇത് കട്ട് ചെയ്തേ.
ലിയോ സ്നേഹം കൊടുക്കുന്നുണ്ട് അഞ്ചു. നീ അഞ്ചു അടുപ്പതേണ്ടി കൊറേ അല്ലേ വിളിക്കുന്നു.
അഞ്ജു നീ എങ്ക പോച്ച് സൊല്ല്.
കുഞ്ഞിനെ കുളിപ്പിച്ച് കയറി വരുന്നതേ ഉള്ളൂ.
വന്നതേ ഉള്ളൂ. ഓ ഓക്കേ. ഇന്നെന്തുടാ സ്പെഷ്യല് ഫുഡൊക്കെ?
ബാക്കി രണ്ടും അടി അപ്പോൾ. ആ നന്നായി.
നന്നായി, അടിപൊളി. സാധാരണയാണത്, അത് സാധാരണയാണ് അഞ്ജു, അത് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം സാധാരണ ഹേ.
അഞ്ചരക്ക് മൂന്നാല് പേരോട് പറഞ്ഞിട്ടുണ്ട്. അഞ്ചരയും കഴിഞ്ഞ് ആറരയും കഴിഞ്ഞ് 7 മണിയായി.
ഫ്രീ ആകുമ്പോൾ വരാൻ വേണ്ടി ഏത് നിമിഷമുണ്ട്, ഏത് നിമിഷം വേണമെങ്കിലും വരാതെ നോക്കണം, വരാനാണ് നോക്കണം. ഇവിടെ ഞണ്ട്.
ഉം.
ആഹാ, വലിയ ഞണ്ടാ അത്? ഇടത്തരം നീല കളർ ഞണ്ടാണോ?
മിൻ ചേച്ചിക്ക് ഞണ്ട്. എന്തൊരു
ഇതാണ്ട് ഈ തലകുത്തി പോയാ നീ ഞണ്ട് പിടിച്ചെറിക്കിയ.
ഞണ്ട്
ആ വലുതാ.
ആ വലുത്.
ഓഹോ ഓഹോഹോ.
മറ്റേതിൽ എത്രയായി?
ഏതില്?
2000.
ഏ രണ്ട് തൊള്ളായിരത്തി രണ്ട് തൊള്ളായിരത്തി ചില്ലറുണ്ട്.
മറ്റേ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
മറ്റേ അരമണിക്കൂർ ഇട്ടിട്ട്
ഇന്നലെ ഏട്ടൻ്റെ വീട്ടിൽ മേടിച്ചതാ.
ഇന്നലെ.
അപ്പോൾ അവിടെ നിന്ന് മൂന്നെണ്ണം തന്നു ഇട്ടതാ. 500 രൂപക്ക് എട്ടെണ്ണം.
ആ അപ്പൊ വലുതാണല്ലോ.
ഓഹോ, അപ്പൊ ലാഭമാണ്.
വലുതാ. മറ്റേ റെഡ് കളർ ആയിക്കോളൂ അല്ലേ?
ആണോ?
ആണോ? ആണ്.
ആ അതെ.
ഉം.
അല്ലെങ്കിൽ അത്രയൊന്നും കിട്ടാറില്ല. വലുതാണെങ്കിൽ ലാഭമാണത്.
ആ അത് തന്നെ. മഡ് മഡ്. ഏഴുപേരുണ്ടല്ലോ താഴെ, ഒരു കമന്റ് ഇടൂ.
മിണ്ടുഹോ മിണ്ടുഹോ.
താഴെ വരൂ, കമന്റ് ഇടൂ, എല്ലാവരും ഓടി വരൂ, പെട്ടെന്ന് പെട്ടെന്ന്. ലിയോ പോയോ?
ഞാൻ സമൂസ പൊരിക്കണ.
അഞ്ചു നണ്ടിനാൻ പോയോ? അഞ്ചു.
15 പേരുണ്ടായിരുന്നു, ഒക്കെ പോയി. നിന്റെ സങ്കീർത്തനം സങ്കീർത്തനം ഓരോ വന്നേ. അഞ്ചു നീ പോയോ? ഇവിടെ ഒരു
എല്ലാവർക്കും സ്വാഗതം, വേഗം വരൂ, പെട്ടെന്ന് പെട്ടെന്ന് താഴെ വരൂ, കമന്റ് ഇടൂ, ലൈക്ക് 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 അടിക്കൂ എല്ലാവരും, വേഗാവട്ടെ.
ഒരു അഴകി പട്ടകം പുതിയ പുസ്തകം ചിരിക്കും പന്തലിൽ ഒരു സന്ദിരൻ വന്നത് പോൽ ഒരു സുന്ദരി വന്നതെന്ന്.
പെട്ടെന്ന് പെട്ടെന്ന് ആരുമില്ലേ? മുകളിലുള്ളവർ താഴെ വന്ന് കമന്റ് ഇടൂ. മുകളിൽ നിന്നിട്ട് കാര്യമില്ല, താഴെ വരൂ,
ലൈക്ക് അടിക്കൂ. എറണാകുളം ഇഷ്ടമില്ലെങ്കിൽ ലൈക്കെങ്കിലും അടിക്കൂ.
താഴോട്ട് വരൂ.
പോയി പോയി.
കമന്റ് വരുന്നുണ്ടോ?
ഏയ് മാനൂരിയന്തത്തെ തേടി തേടി ഞാൻ. അഞ്ച് വാച്ചിങ്ങിലുണ്ട്.
അഞ്ചു വാച്ചിങ്ങില്.
ആ വാച്ചിങ്ങിൽ കൊച്ചിനെ റെഡിയാക്കുന്നു.
നാച്ചോട് പോയാവോ?
നാച്ചുനാ തള്ള കൊന്നിട്ടുണ്ടാവും.
നീലി.
നീ അവിടെ ഉണ്ടായിരുന്നു ഇവിടെ ലീവിൽ ഇടക്കൊന്ന് പോയിട്ട് പിന്നെ പിന്നെ വന്നിട്ടുണ്ടല്ലോ.
മറഞ്ഞിരുന്നാലും മനസ്സിന്റെ മലരായി വിരിയും.
ആറ് പേരുണ്ട്.
ആ ഉണ്ട്, മിണ്ടണില്ല.
ആരും മിണ്ടണില്ല.
നേരത്തെ 15 32 പേരാ, 10 30 ഒന്നുണ്ടായിരുന്നു. അവിടെ ഇരിക്കട്ടെ. ഒന്ന് ഇരിക്കണമല്ലോ, ലൈക്ക് അടിക്കുകയാണെങ്കിൽ ആ ഒരു ഉപകാരമെങ്കിലും. അതന്നെ, പിന്നെ അല്ല.
എന്തിന് കിളിക്കണ്?
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ.
താഴെ ഒരു മക്കളെ.
വർണ്ണങ്ങളായി മെല്ലെ സ്വർണ്ണത്തേരേറി
ഓ.
നക്ഷത്ര പൂക്കൾ തൻ തീരോട്ടം.
താഴെ വന്ന് കുത്തിയിരിക്കാനാണ് നിന്നോട് പറഞ്ഞത്.
ഓ
അടിക്കട്ടെ.
എന്നിൽ കത്തും.
അരമണിക്കൂർ.